Hi all. അപ്പം നമ്മുടെ ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തതായിരുന്നല്ലോ. അപ്പോൾ ഇന്നലെ ഞാൻ ടോപ്പിക്സ്, സിലബസ് എല്ലാം ഡിസ്കസ് ചെയ്തു. LD typist, stenographer, confidential assistant, ഇതിന്റെ ടൈപ്പിസ്റ്റിന്റെ എല്ലാത്തിന്റെയും സിലബസ് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തു. സോ നമുക്ക് ആദ്യം ഓരോ ടോപ്പിക്സ് ബേസായിട്ട് പഠിച്ചു പോകാം. ഇന്ന് മലയാളത്തിലെ ഫസ്റ്റ് ടോപ്പിക്ക് പദശുദ്ധിയാണ് നോക്കുന്നത്. പദശുദ്ധി ഇന്ന് പറഞ്ഞു തരുന്ന ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചു പോവുക. സോ നമുക്ക് പദശുദ്ധി നോക്കാം. പദശുദ്ധിയിൽ വരുന്നത് കുറച്ച് വാക്യങ്ങൾ തന്നിട്ട്, കുറച്ച് വാക്കുകൾ തന്നിട്ട് ആ വാക്കുകളിൽ നിന്ന് തെറ്റായത് കണ്ടുപിടിക്കാൻ പറയും, ശരിയായത് കണ്ടുപിടിക്കാൻ പറയും. അങ്ങനെയാണ് പദശുദ്ധിയിൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. സോ തെറ്റും ശരിയുമായിട്ടുള്ള വേർഡ്സാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഇൻറ്റു മാർക്ക് ചെയ്തിരിക്കുന്നത് തെറ്റും ടിക്ക് മാർക്ക് ചെയ്തിരിക്കുന്നത് ശരിയുമാണ്. സോ അത് നിങ്ങൾ മനസ്സിലാക്കി എഴുതി വെക്കുക. എഴുതി വെച്ചിട്ട് കൃത്യമായ രീതിയിൽ പഠിക്കുക. അപ്പം നമുക്ക് ആദ്യത്തെ മുതൽ നോക്കാം. ആദ്യത്തെ വാക്ക് സൃഷ്ടാവ്. സൃഷ്ടാവല്ല, സ്രഷ്ടാവാണ് ശരിയായ വാക്ക്. ഭോഷത്വം. ഭോഷത്വമല്ല, ഭോഷത്വം അതാണ്. ഷഷ്ടിപൂർത്തി. ഷഷ്ടിപൂർത്തി തെറ്റാണ്, ഷഷ്ടിയാണ് ശരിയായ വാക്ക്. യൗവനം. യൗവനമല്ല, യൗവനം അതാണ് ശരി. യശശരീരൻ. യശ ശരീരനാണ് ശരിയായ വാക്ക്. സന്യാസി. സന്യാസിയാണ് ശരിയായ വാക്ക്. ഞാൻ അടുത്തത് മൂഢൻ. മൂഢനല്ല, മൂഢൻ. മൂഢൻ രണ്ട് രീതിയിൽ നമുക്ക് കുനിപ്പായിട്ടും എഴുതാം, അല്ലാതെയും എഴുതാം. ദുശീലം. ദുശീലമാണ്, അല്ലെങ്കിൽ ഷ ഇരട്ടിച്ചെഴുതാം, ദുശീലം ആയിട്ട് എഴുതാം. ഉദ്ഘാടനം. ഉദ്ഘാടനമല്ല, ഉദ്ഘാടനമാണ് ശരിയായ വാക്ക്. ഏഴര ശനി. ഏഴര ശനിയാണ്, ഷ ഇരട്ടിച്ച് ഏഴര ശനിയായിട്ട് എഴുതണം. അടുത്തത് വരുന്നത് ഇളനീറാണ്. ഇളനീർ തെറ്റാണ്, ഇളനീർ അതാണ് ശരിയായ വാക്ക്. നമുക്ക് ആദ്യം മുതൽ ഒന്നുകൂടി നോക്കാം. സോ ഇപ്പോൾ ഞാൻ പഠിപ്പിക്കുന്നത് അതുപോലെ തന്നെ എഴുതിയെടുത്ത് പഠിച്ചു പോവുക, അതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. ആദ്യത്തേത് സൃഷ്ടാവ് തെറ്റാണ്, സ്രഷ്ടാവാണ് ശരിയായ വാക്ക്. ഭോഷത്വം. ഭോഷത്വമാണ് ശരി. ഷഷ്ടിപൂർത്തി തെറ്റാണ്, ഷഷ്ടി. യൗവനമല്ല, യൗവനം. യശശരീരൻ. യശശരീരൻ തെറ്റാണ്, യശ ശരീരനാണ് ശരിയായ വാക്ക്. സന്യാസി തെറ്റാണ്, സന്യാസി. മൂഢൻ അല്ല, മൂഢൻ. മൂഢൻ രണ്ട് രീതിയിൽ, ഢ രണ്ട് രീതിയിൽ കുനിപ്പായിട്ടും എഴുതാം, അല്ലാതെയും എഴുതാം. ദുശീലം തെറ്റാണ്, ദുശീലമാണ് അല്ലെങ്കിൽ ദുശീലമാണ്. ഉദ്ഘാടനം തെറ്റാണ്, ഉദ്ഘാടനമാണ് ശരി. ഏഴര ശനി തെറ്റാണ്, ഏഴര ശനിയാണ് ശരി. ഇളനീർ അല്ല, ഇളനീർ അതാണ് ശരിയായ വാക്ക്. ഇനി നമുക്ക് അടുത്തത് നോക്കാം.
അടുത്തത് വരുന്നത് അനുഗ്രഹമാണ്. അനുഗ്രഹം തെറ്റാണ്, അനുഗ്രഹമാണ് ശരി. ഘാക്ക് മുൻപാണ് വരുന്നത്. അണുവായുധം, അണ്വായുധമാണ് ശരിയായ വാക്ക്. അണുവായുധമല്ല, അണ്വായുധം. സാമ്രാട്ട് തെറ്റാണ്, സമ്രാട്ട് അതാണ് ശരി. വായനാശീലം, വായനശീലമാണ്, വായനാശീലമല്ല, ദീർഘമില്ല, വായനശീലം. ജ്ഞാനപീഠമല്ല, ജ്ഞാനപീഠം. പൂജ്യമാണ് വരുന്നത്. പൂജ്യം ഉള്ള ഢായാണ് ജ്ഞാനപീഠം വരുന്നത്. അടുത്തത് വരുന്നത് അടപ്രഥമൻ, അടപ്രഥമനാണ്, അടപ്രഥമനാണ് ശരിയായ വാക്ക്. അടുത്തത് വരുന്നത് മനഃശുദ്ധി, മനഃശുദ്ധിയാണ് ശരിയായ വാക്ക്. പ്രാരാബ്ധം അല്ല, പ്രാരാബ്ധം. പൊൻകുടം അല്ല, പൊൽക്കുടമാണ്. ക ഇരട്ടിക്കുന്നു, അപ്പോൾ ഈ വരുന്നു. പൊൽക്കുടമാണ് ശരിയായ വാക്ക്. വാഞ്ച, വാഞ്ചയാണ് ശരിയായ വാക്ക്. വിദഗ്ധൻ, വിദഗ്ധനാണ് ശരിയായ വാക്ക്. ഭഗവത്ഗീതയല്ല, ഭഗവത്ഗീത. തായല്ല, ദ ആണ് വരുന്നത്. അപ്പം നമുക്ക് ആ പേജ് ഒന്നുകൂടി നോക്കാം. അനുഗ്രഹമല്ല, അനുഗ്രഹം. അണ്വായുധമാണ് ശരിയായ വാക്ക്. അണുവായുധമല്ല, അണ്വായുധം. സാമ്രാട്ട് തെറ്റാണ്, സമ്രാട്ടാണ് ശരി. വായനാശീലമല്ല, വായനശീലം. ജ്ഞാനപീഠമല്ല, ജ്ഞാനപീഠം. പൂജ്യത്തിൻ്റെ ഢായാണ് വരുന്നത്. അടപ്രഥമനല്ല, അടപ്രഥമൻ, അതാണ് ശരിയായ വാക്ക്. അടുത്തത് മനഃശുദ്ധിയല്ല, മനഃശുദ്ധി. പ്രാരാബ്ധമല്ല, പ്രാരാബ്ധം. പൊൻകുടമല്ല, പൊൽക്കുടം. വാഞ്ച, വാഞ്ചയല്ല, വാഞ്ച. വിദഗ്ധൻ അല്ല, വിദഗ്ധൻ. ഭഗവത്ഗീതയല്ല, ഭഗവത്ഗീത. ഇത് എഴുതിയെടുത്ത് കൃത്യമായ രീതിയിൽ പഠിക്കുക. അടുത്തത് വരുന്നത് അഖണ്ഡം, അഖണ്ഡമാണ്. ഢ പൂജ്യത്തിൻ്റെ ഢയല്ല, മറ്റേ ഢയാണ് വരുന്നത്. അധകൃതൻ, അധകൃതനാണ് ശരിയായ വാക്ക്. അനിശ്ചിതം, അനിശ്ചിതമാണ് ശരിയായ വാക്ക്. രക്ഷകർത്താവ് അല്ല, രക്ഷാകർത്താവാണ്. വായനാശീലത്തിന് ദീർഘമില്ല, വായനശീലമാണ് ശരി. എന്നാൽ രക്ഷാകർത്താവാണ് ശരിയായി, അതിന് ദീർഘമുണ്ട്. സമഞ്ജസം അല്ല, സമഞ്ജസമാണ് ശരിയായ വാക്ക്. ജനയത്രി, ജനയത്രി അല്ല, ജനയിത്രിയാണ് ശരിയായ വാക്ക്. അത്രേവ തെറ്റാണ്, അത്രൈവയാണ് ശരിയായ വാക്ക്.
ഇനി അടുത്തത് നോക്കാം. അന്ധകരണം തെറ്റാണ്, അന്ധകരണമാണ് ശരിയായ വാക്ക്. ആപശ്ചങ്ക തെറ്റാണ്, ആപച്ഛങ്കയാണ് ശരി. ചെരുപ്പ് തെറ്റാണ്, ചെരിപ്പാണ് ശരിയായ വാക്ക്. പെട്ടെന്ന്, പെട്ടെന്നല്ല പെട്ടെന്ന്. തുച്ഛം, തുച്ഛമാണ് ശരിയായ വാക്ക്. ഇനി ആ പേജ് ഒന്നുകൂടെ നോക്കാം. അഖണ്ഡമല്ല അഖണ്ഡം, പൂജ്യത്തിൻ്റെ ഢയല്ല, ശരിയായ രീതിയിൽ ശ്രദ്ധിക്കാം. അധകൃതനല്ല അധകൃതനാണ് ശരിയായ വാക്ക്. അനിശ്ചിതമല്ല അനിശ്ചിതമാണ് ശരി. രക്ഷകർത്താവല്ല രക്ഷാകർത്താവ്. സമഞ്ജസം അല്ല സമഞ്ജസമാണ് ശരിയായ വാക്ക്. ജനയത്രി അല്ല ജനയിത്രി. അത്രേവ അല്ല അത്രൈവയാണ് ശരിയായ വാക്ക്. ഇനി അടുത്തത് നോക്കാം. അന്ധകരണം അല്ല അന്ധകരണമാണ് ശരിയായ വാക്ക്. ആപശ്ചങ്ക തെറ്റാണ്, ആപച്ചങ്കയാണ് ശരിയായ വാക്ക്. ചെരുപ്പ് തെറ്റാണ്, ചെരുപ്പാണ് ശരിയായ വാക്ക്. അടുത്തത് വരുന്നത് പെട്ടെന്ന്, പെട്ടെന്ന് തെറ്റാണ്, പെട്ടെന്നാണ് ശരിയായ വാക്ക്. തുച്ഛമല്ല തുച്ഛം, അതാണ് ശരിയായ വാക്ക്. അടുത്തത് നമുക്ക് നോക്കാം. ലോകത്രയം, ലോകത്രയമാണ് ശരി. സാമ്യത, സാമ്യമാണ് ശരിയായ വാക്ക്. വാഗ്വൈഭവം, വാഗ്വൈഭവമാണ് ശരി. വികസനോമുഖം, വികസനോന്മുഖമാണ് ശരിയായ വാക്ക്. ഭ്രംശം അല്ല ഭ്രംശമാണ് ശരിയായ വാക്ക്. ബ്രഹ്മാണ്ഡമല്ല ബ്രഹ്മാണ്ഡമാണ് ശരിയായ വാക്ക്. ഹാ ഇട്ടിട്ട് മാ വരുന്നതാണ് ശരിയായ ബ്രഹ്മാണ്ഡം. അടുത്തത് വരുന്നത് ചിലവ് അല്ല ചെലവാണ് ശരി. ജീവച്ഛവമല്ല ജീവച്ഛവമാണ് ശരിയായ വാക്ക്. ദ്വിത്തം അല്ല ദ്വിത്വം, അതാണ് ശരിയായ വാക്ക്. അസ്ഥിവാരമല്ല അസ്ഥിവാരമാണ് ശരിയായ വാക്ക്. തായാണ് വരുന്നത് അസ്ഥിവാരം. പരിണത ഫലം അല്ല പരിണത ഫലമാണ്, തായാണ് വരുന്നത്. അസ്ഥിവാരത്തിനും പരിണത ഫലത്തിനും തായാണ് വരുന്നത്. അടുത്തത് നോക്കാം. വ്യത്യസ്തമല്ല വ്യത്യസ്തം, അതിനും തായാണ് വരുന്നത്. ആഢ്യത്വമല്ല ആഢ്യത്വമാണ് ശരിയായ വാക്ക്. ഇതെല്ലാം കൃത്യമായി നിങ്ങൾ എഴുതിയെടുക്കുക. എഴുതിയെടുത്ത് ആ നോട്ട്സ് നല്ല രീതിയിൽ സൂക്ഷിച്ച് പഠിച്ചു വെക്കുക. അപ്പം നമുക്ക് ആ പേജ് ഒന്നുകൂടി നോക്കാം. ലോകത്രയമല്ല ലോകത്രയമാണ്. സാമ്യമാണ് ശരി. വാഗ്വൈഭവം, വികസനോന്മുഖം, ഭ്രംശം, ബ്രഹ്മാണ്ഡം.
ചിലവ് അല്ല ചെലവാണ്. ജീവച്ഛവമാണ്. ദ്വിത്വമാണ് ശരി. അസ്ഥിവാരം, പരിണതഫലം. അതിൽ തായാണ് വരുന്നത്. വ്യത്യസ്തമല്ല വ്യത്യസ്തം. ആഢ്യത്വമല്ല ആഢ്യത്വം. ശരിയായതും തെറ്റായതും എന്തൊക്കെ വ്യത്യാസങ്ങളാണ് വരുന്നതെന്ന് മനസ്സിലാക്കി എഴുതി വെച്ച് പഠിക്കും. ഇനി അടുത്തത് നോക്കാം. വിശ്വസ്തൻ അല്ല വിശ്വസ്തൻ, തായാണ് വരുന്നത്. തിരശ്ചീനം അല്ല തിരശ്ചീനമാണ് ശരിയായ വാക്ക്. അതിഥി, അതിഥി. രണ്ട് രീതിയിൽ തെറ്റായ രീതിയിലുള്ളത് എഴുതിയിട്ടുണ്ട്. അതിഥിയാണ് ശരി. അനുഗ്രഹീതൻ തെറ്റാണ്, അനുഗ്രഹീതനാണ് ശരി. രക്ഷകർത്താവ് തെറ്റാണ്, രക്ഷാകർത്താവ്. അത് ഒരു പ്രാവശ്യം നമ്മൾ നേരത്തെ നോക്കിയിട്ടുണ്ട്, റിപ്പീറ്റായി പോയതാണ്. ആജാനബാഹു അല്ല ആജാനുബാഹു ആണ് ശരി. ആജാനുബാഹു. കവിയത്രി അല്ല കവയിത്രിയാണ് ശരിയായ വാക്ക്. ഒന്നുകൂടി നോക്കാം. വിശ്വസ്തൻ അല്ല വിശ്വസ്തനാണ് ശരി. തിരശ്ചീനമാണ് ശരിയായ വാക്ക്. അതിഥിയാണ് ശരി. അനുഗ്രഹീതനാണ് ശരി. ഘ്ര ആണ് വരുന്നത്, ഘ്രായല്ല, ഘായ്ക്ക് ശേഷമാണ് വരുന്നത്. അനുഗ്രഹീതൻ. രക്ഷാകർത്താവ് ശരിയാണ്. ആജാനുബാഹുവാണ് ശരി. കവയിത്രിയാണ് ശരിയായ വാക്ക്. ഇനി അടുത്തത് നോക്കാം. ആഖ്യാനം ശരിയല്ല, തെറ്റാണ്. ആഖ്യാനമാണ് ശരിയായ വാക്ക്. നിഘണ്ടു, നിഘണ്ടു ആണ് ശരിയായ വാക്ക്. ഘായാണ് ശരിയായ ഇത് വരുന്നത്, നിഘണ്ടു. ശബ്ദം അല്ല ശബ്ദമാണ്, ദായാണ് വരുന്നത്. ആഖ്യാനം, ആഖ്യാനം, നിഘണ്ടു, ശബ്ദം, അതാണ് ശരിയായ വാക്ക്. ഇനി അടുത്തത് നോക്കാം. കൃത്യനിഷ്ഠ, കൃത്യനിഷ്ഠയല്ല കൃത്യനിഷ്ഠ. പൂജ്യത്തിൻ്റെ ഢായാണ് വരുന്നത്, കൃത്യനിഷ്ഠ. അടിമത്വമല്ല അടിമത്തം, അടിമത്തമാണ് ശരിയായ വാക്ക്. വിമ്മിഷ്ടം അല്ല വിമ്മിഷ്ടം, വിമ്മിട്ടമാണ് ശരിയായ വാക്ക്. വിമ്മിഷ്ടം തെറ്റാണ്, വിമ്മിട്ടമാണ് ശരി. പ്രവൃത്തിയല്ല പ്രവൃത്തിയാണ് ശരിയായ വാക്ക്. കൃത്യനിഷ്ഠ, അടിമത്തം, വിമ്മിട്ടം, പ്രവൃത്തി, ഇതാണ് ശരിയായ വാക്ക്. അപ്പോൾ നിങ്ങൾ തെറ്റും ശരിയും കൃത്യമായ രീതിയിൽ എഴുതി വെക്കുക. തെറ്റും ശരിയും മാർക്ക് ചെയ്ത് തന്നെ എഴുതി പഠിക്കുക. Then ഇന്നിട്ട വീഡിയോ ഇന്ന് തന്നെ പഠിച്ചു പോകുക. നാളെ അടുത്ത ഒരു ടോപ്പിക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നിട്ട ഈ ടോപ്പിക്ക് കൃത്യമായ രീതിയിൽ ഇതുപോലെ തന്നെ പഠിക്കുക. ഇതിലും കൂടുതൽ വേർഡ്സ് ഉണ്ടാകും. എനിക്ക് കിട്ടിയ കുറച്ച് കുറച്ച് പ്രീവിയസ് ആയിട്ടുള്ള വേർഡ്സാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. സോ ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും വേർഡ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവരും പഠിച്ചു പോവുക. Thank you.